എല്ലാവർക്കും നമസ്കാരം. അപ്പോഴിതേണ്ട ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പിലിടില്ല കേട്ടോ. സ്പെഷ്യൽ ഉപ്പിലിട എന്ന് പറയുമ്പോൾ ബറാബോ തന്നെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. ദാണ്ടെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഇരിപ്പുണ്ട്, നമ്മുടെ സ്പൈഡർ കുമാരി. കുമാരി കുറച്ച് നാളായിട്ട് ഇങ്ങനെ മുങ്ങി നടക്കുമായിരുന്നു കേട്ടോ. വീഡിയോയുടെ മുമ്പിലൊന്നും വരാൻ ഭയങ്കര നാണമായിപ്പം. നാണമുണ്ടോ? ഏ നാണമുണ്ടോ? നേരെ ഇരി, നേരെ ഇരിക്കി. ഇച്ചിരി വളർന്നു പോയതിൻ്റെ ഒരു ഒരു ഇതൊക്കെയാ ഭയങ്കര. കണ്ടോ കണ്ടോ നാണം കണ്ടോ? പണ്ട് കൺമണി ഇങ്ങനല്ലായിരുന്നല്ലോ. ആ അപ്പോൾ കൺമണി ഉപ്പിലിടുന്ന ഈ ഒരു ഇതായോണ്ടാണ് ഇനിയിപ്പോൾ കൺമണി ഇവിടെയൊക്കെ തന്നെ കാണും കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നല്ലോ നമ്മുടെ ബറാബോ പഴുത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വേണ്ട, ഞങ്ങളൊരു രണ്ട് ദിവസമായിട്ട് എല്ലാം കൂടെ പിച്ചി വെച്ചിട്ട് ഇത് ഇത്രയും കൂടെ ഉപ്പിലിടാനൊന്നുമല്ല കേട്ടോ, ഞാൻ കുറച്ച് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് ഉപ്പിലിട്ട് വെച്ച് വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും കൊടുക്കണം. ഇനിയിപ്പം ചൂടുമൊക്കെ ഇല്ലയോ, എല്ലാവരും ഇപ്പം ഭയങ്കര വെക്കേഷൻ, ചൂട് മാത്രമല്ല വെക്കേഷൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് സെറ്റിന് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേതാണ്ടേ ഞാനിപ്പം കൺമണി പിടിച്ചേ ഭരണിയൊക്കെ റെഡിയാക്കി വെച്ച് ദാണ്ടെ കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിച്ച്, ഞങ്ങളിവിടുത്തെ കുറേ കാന്താരി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കാന്താരിയും കൂടെ ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് വെച്ച്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ബറാബ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇടട്ടെ? ഏ ഈ വർഷത്തെ നമ്മളെ ബറാബോയുടെ ഉപ്പിലിടയിൽ ആരംഭിക്കുകയാണ്. ആ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ആ ഭരണിയുടെ അടപ്പ് താഴെ വെച്ചിട്ട് വേണം കൈയടിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പം ആ ഇതുകൊണ്ട് എനിക്ക് അറിയത്തില്ല വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ഉപ്പിലിടയിലേ ഉള്ളു, എന്തെങ്കിലുമൊക്കെ കാണും. ഓ താഴെ പോയ താഴെ പോയത് പോട്ടെ, പൈസ എടുക്കാം. കൺമണിക്ക് വേണോ കൺമണി? ഏ അതെന്താ വേണ്ടാത്ത? മുമ്പേ അങ്ങനല്ലല്ലോ പറഞ്ഞേ. ഏ കൺമണി മുമ്പേ അങ്ങനല്ലല്ലോ പറഞ്ഞത്. ആ ഏകദേശം ഇത്രയും മതിയായിരിക്കും കേട്ടോ. വേണ്ടേ, ഇത് മതി. ഇതിപ്പം ബാക്കി ഇത് ഒരുപാടുണ്ട്, നമുക്ക് ഒഴിക്കാം. കൺമണിയാണ് ഇന്നത്തെ എൻ്റെ അടപ്പ് തല്ലി പൊട്ടിക്കരുത്. എന്നാ ഇത് പിടിച്ചേ. തിളച്ചിട്ട് കുറച്ച് തണുപ്പിച്ച് കേട്ടോ, തിളച്ചോടല്ല ഒഴിക്കുന്നത്, ഇച്ചിരി തണുത്ത് ഉണ്ട് നമ്മളെ കാന്താരിയൊക്കെ പോട്ടെ, വീഴട്ടെ വീഴട്ടെ. അങ്ങനെ ഇതുണ്ടല്ലോ, ഞങ്ങളൊരു ഒരു മാസം കഴിഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോഴേ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ പോലെയല്ല കേട്ടോ. മാങ്ങ തന്നെ നമുക്കൊരു കുറച്ച് നാളത്തേക്കെന്നൊക്കെ പറഞ്ഞ് വെച്ചാലും ഇരിക്കത്തില്ല. അത് കഴിഞ്ഞ് മുമ്പേ ഞങ്ങൾ ഈ ഞാൻ തന്നെ തുറന്നെടുത്ത് കഴിക്കും. പക്ഷേ ഇത് നമുക്ക് കുറച്ചും കൂടെ ഉണ്ടല്ലോ, കുറച്ച് ദിവസം കൂടി ഇരിക്കണം. ഇത് ഇച്ചിരി തോടിന് ഭയങ്കര കട്ടിയുള്ള ഇതല്ലയോ.
ഏയ് ഇതങ്ങ് കുറച്ച് കൂടി ഇടുക കേട്ടോ, വെള്ളം കുറേ കൂടെ. ഇതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മണമുണ്ടോ കൺമണി? മുളകിൻ്റെ, കാന്താരി മുളകിൻ്റെ ആ ഒരു നല്ല എരിച്ച ആ ഒരു മണമുണ്ടല്ലോ. പക്ഷെ ഇതിനെക്കാട്ടിയും അടിപൊളി എങ്ങനെയായിരുന്നെന്നോ, മറ്റേ ഗ്യാസ് മുളകുണ്ടല്ലോ, ഉണ്ട മുളക്, അതായിരുന്നെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായിരുന്നേനെ. ആഹാ മണിയേ, കൺമണി ഇത് ഉപ്പ് നോക്കുന്നോ കൺമണി? ഏ ഇല്ല ഇല്ല ചൂടില്ല. ദാണ്ട ഞാൻ ദാണ്ട ഒഴിച്ചതാണ്ട. ഉപ്പൊക്കെ കറക്റ്റ്. അതാ നോക്ക്, ചൂടില്ല, സത്യമായിട്ടും ചൂടില്ലേ? സത്യമായും ചൂടില്ലേ? നോക്കിയേ. ഏ കൺമണിക്ക് എന്തെങ്കിലും ഇതിനെ പറ്റി ഒരു വാക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പറ. ഇതങ്ങ് ഞാൻ നിറയെ ഇടുക. കൺമണി അൻപോട്. ആ കൺമണി ഇട്. പോട്ടെ പോട്ടെ. ആ മതി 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 മതി. അങ്ങനെ ഇനി ഇനി വേറൊരു പരിപാടി കൂടിയുണ്ട്. കടുക് വറുത്തതേ, പൂപ്പലും ഇതൊന്നും ഉണ്ടായിരിക്കാം. കടുക് വറുത്തിട്ട് കണ്ടാ ഇത് വെളുത്തുള്ളി കേട്ടോ, അത് ഇച്ചിരി മൂത്തുണ്ട് അങ്ങനെ തോന്നി. ഇതിൻ്റെ മേളിലോട്ടൊക്കെ ഒഴിക്കാം. അതെ, ഒരു മാസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ എടുക്കത്തുള്ളൂ. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. മണം പിടിക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന്. എല്ലാം അടച്ച് കട്ട് ചെയ്തേ. നമുക്കിതിനെ കെട്ടിവെക്കാം. ഒന്ന് കൺമണി ഒന്ന് ഊർജസ്വലമായിട്ടൊന്ന് ഇരുന്നേ. അതേ ഭയങ്കര നാണം. അയ്യേ, ഓ നോക്കി അങ്ങോട്ടല്ല, ദാണ്ട ഇങ്ങോട്ട്. അയ്യേ കൺമണി. ആ ദാണ്ടേ നമ്മളിതിങ്ങനെ കെട്ടി കെട്ടി വെച്ച് ഒരു മാസം കഴിഞ്ഞ്, ഇതിപ്പം മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതെടുക്കാം. അപ്പം അടിപൊളിയായിരിക്കും ഇല്ലേ കൺമണി? ഏ ഏ ബൈ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഉറക്കെ.
ബൈ.